അമ്പാടി, ടിബു എവിടെ? ഒരു സാധനം പണി ഓടിവാ. ടൻ ടടാ, ടൻ ടടാ, ടടാ, ടടാ. ടൻ ടടാ, ടൻ ടടാ, ടൻ ടടാ. തരില്ല. എന്നാ എന്നാ എന്നാ, എന്നാ എന്നാ ഒരെണ്ണം കൊടുത്തോ, നല്ല ടേസ്റ്റാ. കഴിച്ച് ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ട് പറ. കുഞ്ഞതെടുക്ക്, നീ ഇത്ര വലുതെടുത്ത്. ശരി, കഴിച്ചോ. ടേസ്റ്റ് ഉണ്ടോ?
ഉപ്പ് കൂടിയിട്ടില്ല.
ഉപ്പ് കൂടിയിട്ടില്ല. അപ്പൊ കറക്റ്റ് അല്ലേ?
ഉപ്പ് കൂടാനായിരുന്നു.
നിനക്ക് ഉപ്പ് കുറച്ച് കൂടുതൽ വേണമല്ലേ? ഓക്കെ, ഇഷ്ടപ്പെട്ടാ?
അതെ.
ഇത് ഇഷ്ടപ്പെട്ടില്ല?
ഉപ്പ് കൂടണ്ടേ?
ഓ, കുറച്ചുകൂടി ഉപ്പ് കൂടുതൽ വേണമല്ലേ? ഇനി വിടാൻ പറ്റില്ല, എന്തായാലും വെച്ച് കഴിഞ്ഞില്ലേ. അമ്പാടി ഓടി, അമ്പാടി ഓടി വാടന്നാ. ടേസ്റ്റ് ഉണ്ടോ നോക്കുക വാ. ഇത് ടേസ്റ്റ് ഇല്ലാതെ പറഞ്ഞിട്ട് ഉപ്പ് പോരാന്ന് പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും എടുത്ത അവസ്ഥയ്ക്ക് കഴിക്കുകയാണല്ലേ? ആണോ? അമ്മയ്ക്ക് ഒരെണ്ണം കൊടുക്കുക. അമ്മ ഇവിടെ പപ്പടം കാച്ചുന്ന തിരക്കാണ്. ഇതമ്മ ഒരെണ്ണം എടുത്ത് കഴിക്കും.
എന്ത്?
എന്താണെന്ന് അറിയില്ലേ? ഇതാരുണ്ടാക്കിയത്?
poolakizhangu ഞാൻ തന്നെ.
പിന്നെന്താ എന്താണ് ചോദിക്കുന്നത്?
അത് ഞാൻ കണ്ടില്ല, തിരിഞ്ഞു നോക്കിയപ്പോ. ആ, അങ്ങനെ ബന്ധിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? പക്ഷെ ഉപ്പ് പോരാന്നിട്ട് ഉപ്പ് പറഞ്ഞു.
സൂപ്പറായിട്ടുണ്ട്. അയ്യാ, ഇത് ബീഫുള്ളവർ കൂടുതൽ ഉപ്പിട്ട് കഴിക്കാൻ പറ്റുമോ?
BP ഉള്ളവർക്ക്, ഇവൾക്ക് BP ഇല്ലല്ലോ.
ആ,
ഇല്ല അടിപോ, അതുകൊണ്ട് അവൾക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ശരി, ഒന്നുകൂടി എടുത്ത് കഴിച്ചോളൂ.
ആ, ഇതില്ലേ ചണ്ടിയിലെത്തുമ്പോ മതിരം പോലെ.
ആ ആ മധുരം പോലെ ഉണ്ടോ? ആ തന്നെ. ഇത് അമ്പാടി വാടാ, അമ്പാടി മാത്രമേ ഉള്ളൂ എടുക്കാനുള്ളൂ. ഓടിയോ. ഇത് അച്ഛൻ ഒരെണ്ണം എടുക്കുകയാണ് poolakizhangu. എന്നാ എടുക്ക്, എന്നിട്ട് ചാച്ച പോട്ടെ, ഒരെണ്ണം എടുക്ക് കഴുകി. അവനൊക്കെ അടുത്തുകൊണ്ട് കൊടുത്താലേ അവൻ കഴിക്കുള്ളൂ, അവൻ ഡിമാൻഡാണ്. ഒന്നെടുക്കടാ, ഒന്നെടുക്കടാ. കഴിച്ച് കഴിച്ച് അപ്പം തന്നെ പോവും ചാച്ച. എന്നാ ഒരെണ്ണം കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ. കഴിച്ചിട്ട് ടേസ്റ്റിന് പറ. അവൻ പഠിക്കണ തിരക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് അവൻ ഇതാ അമ്പാടിനെ പോലെ തന്നെ ഒരു ചെക്കൻ ഇതാ കുണ്ടിയും കാണിച്ച് നിൽക്കണു. എന്താ കഴിച്ചതിന്റെ പേര് പറഞ്ഞിട്ട്?
poolakizhangu poolakizhangu.
ഏ, poolakizhangu കഴിച്ചാൽ ചാടുവോ കുട്ടികൾ? ഏ, ചാടുവോ? നീ എന്തിനാ ചാടിക്കൊണ്ടിരിക്കുന്നു?
ഞാനിത് നോക്കാൻ.
ആ, അപ്പൊ നിന്റെ പേര് ഇംഗ്ലീഷില് ടാപ്പിയോക്ക.
poolakizhangu അറിയില്ല. കാപ്പി നോക്കാം.
കാപ്പിയോക്കയല്ല, ടാപ്പിയോക്ക.
കാപ്പി നോക്കാം.